അത്
നാട്ടുകാർ എന്തൊക്കെയാ ഹൈദരാലിയെ കുറിച്ച് പറയുന്നത്? കൊനക്ഷ ചോദിക്കും, കുത്തിത്തിരിപ്പുണ്ടാക്കും.
അതെ,
ഇല്ല, നേരത്തെ പറഞ്ഞല്ലോ നല്ല ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യത്തുള്ളത്.
ഞാൻ അതെ അതെ.
പൈസ ഇല്ലാതെ ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്പൊ ഇമ്മീഡിയറ്റ്
അങ്ങനെയല്ല കേട്ടോ, അങ്ങനെയല്ല. പിന്നെ അതിലേക്ക് എത്താൻ കാരണം അതിന് അതിയുടെ ഷോർട്ട് ഫിലിം ഞാൻ കണ്ടു.
സിനിമകളൊന്നും കണ്ടിട്ടില്ല, ഒന്നും വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
<laughs>
എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ?
ഈ ആട് 3 എന്നത്തേക്കെന്നുള്ളൊരു പ്ലാനിങ്ങിലേക്ക് വന്നിട്ടുണ്ട്.
വിജയ്, അജിത്ത്, രജനീകാന്ത് മുതൽ പ്രഭാസ് തൊട്ട് ഇപ്പോൾ പാൻ ഇന്ത്യൻ ആർട്ടിസ്റ്റുകൾ കൂടി കൂടി വരുന്നു.
അതെ.
അപ്പോൾ അവരുടെ സിനിമകൾ വരുന്ന
നമസ്കാരം. പുത്തൻ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ നാല് അതിഥികൾ, നാല് പേർക്ക് സ്വാഗതം.
Thank you.
പുത്തൻ സിനിമയുടെ ഭാഗമായിട്ട് നാലുപേരും വന്ന് ഫുള്ള് UK-യിലൊക്കെ കറങ്ങിയിട്ട് വന്നേക്കാണ്. ഈ പടം ഫുള്ള് UK-യിൽ അടിച്ചു പൊളിച്ചു നേരാണ്, അങ്ങനെയല്ലേ?
ആണ്. ഒരു ഹോളിഡേ ആയിരുന്നു ആക്ച്വലി, പെയ്ഡ് ഹോളിഡേ.
ആ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. എയ്ഡായിരുന്നു അല്ലേ? എന്തായാലും നല്ലൊരു സിനിമ വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. ഡയറക്ടറിൽ നിന്ന് തുടങ്ങാം അല്ലേ? ഒത്തിരി നാളത്തെ സ്വപ്ന പദ്ധതി
അതെ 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 അതെ.
അല്ലേ? എങ്ങനെ കാണുന്നു ഈ സമയം, ഈ മുഹൂർത്തം?
ഭയങ്കര എക്സൈറ്റഡ് ആണ്. അത്ര കൊണ്ട് ഇതിനകത്ത് ഹാർഡ് വർക്ക് ഞാൻ എൻ്റെ വകയായിട്ട് ഇൻപുട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഓൾമോസ്റ്റ് ഒരു 10 years എന്ന് പറയാം.
ഓ,
അത്ര കണ്ട് ഓരോ തവണയും സ്ക്രിപ്റ്റിൽ ഒരു 2010 അവിടെ നടന്നൊരു ബേസ്ഡ് ഓൺ എ ട്രൂ incident ആണ്. ഒരു ബേസിക് സ്റ്റോറി അവിടെ നിന്നാണ് തുടങ്ങിയത്.
താങ്കൾ UK തന്നെയാണല്ലോ അല്ലേ?
ഞാൻ UK തന്നെയാണ്.
അപ്പൊ അവിടെ നിന്നുണ്ടായ ഒരു കഥയാണ്, സബ്ജക്റ്റാണ്.
കഥയാണത്. അതിങ്ങനെ എങ്ങനെ ഇമ്പ്രൂവൈസ് ചെയ്യാം because I already came late. സിനിമയ്ക്കകത്ത് വളരെ ലേറ്റായിട്ട് ഞാൻ വരുന്നതാണ്. Even though I was ambitious എങ്കിൽ കൂടി. അപ്പം നന്നായൊരു പടം വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അത്ര കൊണ്ട് ഹോംവർക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇനി പ്രേക്ഷകരുടെ കയ്യിലാണ് അല്ലേ?
ഇനി പ്രേക്ഷകരുടെ കയ്യിലാണ്.
ജൂൺ 28 എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ വിധി കാത്ത് നമ്മളിരിക്കാം, വോട്ടൊക്കെ ചെയ്തിട്ടിരിക്കണമല്ലോ അല്ലേ?
അതെ,
ഇവരൊക്കെ വെച്ച് അഭിനയിപ്പിച്ച് ഇവരൊക്കെ സ്ഥാനാർത്ഥിയായിട്ട് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി വിജയിപ്പിക്കേണ്ടത് പ്രേക്ഷകരാണ് അല്ലേ?
പ്രേക്ഷകരാണ്.
നമുക്ക് നോക്കാം അല്ലേ അതിഥി?
നോക്കാം.
അതിഥി, അതെ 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 അതെ.
അതിഥിയാണ് താരം.
അതിഥി എന്താണ് ഈ കഥാപാത്രമില്ലേ?
എൻ്റെ ഇതിൽ കഥാപാത്രത്തിൻ്റെ പേര് ലവ്ലി എന്നാണ്. ഈ പറഞ്ഞ പോലെ നാട്ടിലൊക്കെ നേഴ്സിംഗ് ഒക്കെ പഠിച്ച് പുറത്ത് ജോലിക്ക് പോകുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റെ. അപ്പോൾ കുറേ പേർക്ക് എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള പല നേഴ്സിംഗ് എന്ന് മാത്രമല്ല, ഈ കല്യാണം കഴിഞ്ഞ് പുറത്ത് സ്ത്രീകൾ ജോലിക്ക് പോകുന്നവർക്കൊക്കെ എന്നെ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്. ഫാമിലിയോടും ജോലിയോടും വളരെയധികം ആത്മാർത്ഥതയുള്ളൊരു സ്ത്രീയായിട്ടാണ് ഇതിൽ അഭിനയിക്കുന്നത്. എനിക്ക് തോന്നുന്നു എല്ലാ സാധാരണ സ്ത്രീകൾക്കും കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു ക്യാരക്ടറാണ്.
എനിക്കൊന്നും അവിടെ പോയിട്ട് ആ വീട്ടിലുണ്ടാവുന്ന കുറേ സംഭവങ്ങളാണ് ഈ സബ്ജക്റ്റിൽ പറഞ്ഞു വെക്കുന്നത് എനിക്കൊന്നും എൻ്റെ ഉള്ളിൽ നടക്കുന്ന കുറേ ഭാര്യ ഭർത്താക്കന്മാരുടെ അത്തരമൊരു കഥകളാണെന്ന് എനിക്ക് തോന്നുന്നു.
കാരണം അവിടെ നടക്കുന്നൊരു
ഞാനിത് കുറച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി.
അതെ
അതിനി പ്രേക്ഷകരാണ്, നമുക്ക് കഥ പറയാനും പറ്റില്ല, ഇനി പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്.
ഇല്ല, അതെ അതെ, നീ കാണണം.
അവിടെ ഉണ്ടാവുന്ന ചില സംഭവങ്ങൾ,
അവിടെ നടന്നൊരു ട്രൂ ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സിനിമയും ചെയ്തിരിക്കുന്നത്. അപ്പം
ഓരോ കൺട്രിക്കും അവിടുത്തെ ലോസ് ഉണ്ടാവുമല്ലോ. ആ ലോസും ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്റ്റോറിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു UK എന്ന കൺട്രിയുടെ ലോ, what ഒരു പ്രവാസി കുടുംബം അവിടെ അങ്ങനെ ഒരു പ്രശ്നത്തിൽ വന്ന് പെട്ടാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ് സിനിമ.
റൂൾസൊക്കെ
അവിടത്തേക്ക് നിയമവ്യവസ്ഥകൾ കൃത്യമായിട്ടാണല്ലോ
അതെ, ആ നിയമവ്യവസ്ഥയാണ് ഈ സിനിമ പറയുന്നത്.
സിനിമ പറഞ്ഞു വെക്കുന്നല്ലേ.
അതെ അതെ.
വിജയ് ബാബുവെ സംബന്ധിച്ചിടത്തോളം പ്രൊഡ്യൂസറാണ്, നടനാണ്, ഇപ്പം ഓടി നടന്ന് അഭിനയിക്കുന്നുണ്ട്, പടങ്ങളും കുറേ ഒന്നിനു പുറകെ വരുന്നുണ്ട്. ഏതാ ഏറ്റവും സുഖം?
അഭിനയിക്കുക.
അല്ല, അങ്ങനൊന്നും പറയാൻ പറ്റില്ല. ഈ സുഖം ഇപ്പം ഒരു പടം പ്രൊഡ്യൂസ് ചെയ്ത് പൈസ തന്നാൽ അതാണ് ഏറ്റവും നല്ല സുഖമുള്ള പരിപാടി.
പക്ഷെ അത് ടെൻഷൻ അടിക്കണമല്ലോ.
അത് ടെൻഷൻ അടിക്കണം. എന്നാലും ആക്ടിങ് വൈസ് നമുക്ക് ഇഷ്ടമുള്ള ആണ്, നമുക്ക് അഭിനയിക്കാൻ ഇഷ്ടമാണ്. ഈ അഭിനയം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലി അതൊരു സെൽഫ് കോൺഫിഡൻസ് ബൂസ്റ്റിങ് അല്ലെങ്കിൽ മുമ്പോട്ട് പോകാനുള്ളൊരു മോട്ടിവേഷനാണ്. നമുക്ക് ഒരു ആക്ടറായിരിക്കുമ്പോൾ we have to have self discipline, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം നമുക്കത് വരുമ്പോൾ ലൈഫ് സ്റ്റൈലിൽ തന്നെ ഒരു ടോട്ടൽ ചേഞ്ച് വരും. You have to look better, you have to get up early in the morning.
അതെ അതെ,
അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എനിക്ക് പേഴ്സണലി കൊണ്ടുവരാനായിട്ട് ആക്ടിങ് എന്നുള്ള പ്രൊഫഷൻ എന്നെ സഹായിക്കുന്നുണ്ട്.
ഭയങ്കര. ഈ സിനിമയിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്? ഈ സിനിമയിലേക്ക് എത്തുന്ന ഒരു റൂട്ട് ഉണ്ടാവുമല്ലോ.
ഈ സിനിമയിലേക്ക് എത്തിയത് എന്നെ വിളിച്ച് അഭിനയിക്കണമെന്ന് പറഞ്ഞിട്ടാണ്.
അല്ല, അത് തീർച്ചയായിട്ടും. അതെങ്കിലും ഒരു UK ആണ് ചിത്രീകരണം, കൂടുതൽ ദിവസം UK നിൽക്കണം, മറ്റെല്ലാ പ്രോഗ്രാം മാറ്റിവെച്ച് പോകുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ സബ്ജക്റ്റിലേക്ക് എനിക്ക് പറ്റിയൊരു വേഷമാണെന്ന് തീരുമാനിക്കുമല്ലോ നമ്മൾ.
ഇല്ല, ഹൈദരാലിടുത്ത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അഭിനയിക്കുന്ന ഒരു ടൈമുണ്ട്. ഒരു പ്രൊഡക്ഷൻ നടക്കുമ്പോൾ നമ്മൾ അതിലേക്ക് പോകും.
ഒരിക്കലും ഇല്ല.
പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇയർ അങ്ങനെ ഡിവൈഡ് ചെയ്യാറുണ്ട്. ഇത് അഭിനയിക്കുന്ന സമയം, ഇത് പ്രൊഡക്ഷൻ സമയം, ഇത് പ്രൊഡക്ഷനിൽ അഭിനയിക്കുന്ന സമയം. അപ്പോൾ ആ സമയത്ത് എനിക്ക് പറ്റിയൊരു ക്യാരക്ടർ എന്ന് അവർക്ക് തോന്നിയത് കൊണ്ടായിരിക്കാം അതിൽ വന്ന്. ഞാൻ ചെയ്യുന്നത് ഒരു റിയൽ ലൈഫ് ക്യാരക്ടറാണ്. അവിടുത്തെ ഒരു ലോയർ അല്ലെങ്കിൽ അവിടുത്തെ കോർട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന ബാരിസ്റ്റർ അല്ലേ, അങ്ങനെ ബാരിസ്റ്ററാണ്.
അതെ
അപ്പം അങ്ങനെ ഒരു ആളവിടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ, ഞാൻ വിധിയല്ല, അവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ലോയറാണ്.
നിങ്ങളാണ് ഇവരുടെ വിധി തീരുമാനിക്കുന്നത്. വിധി അവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യണമല്ലേ?
വിധി ജഡ്ജി പറഞ്ഞു.
ശരി, അല്ല അവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ആര് ഫൈറ്റ് ചെയ്ത് വിജയിക്കുന്നുള്ള സിനിമ കണ്ട് തീരുമാനിക്കാം.
സിനിമ കണ്ടിട്ട് കണ്ട് തീരുമാനിക്കണം.
എന്തായാലും ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഇങ്ങനെ ഈ സബ്ജക്റ്റിലേക്ക് ഞാൻ ഈ സബ്ജക്റ്റിലേക്ക് വേണമെന്ന് ഇവർ തീരുമാനിക്കും. അപ്പോൾ വിജയ് ബാബു എന്നൊരു വ്യക്തി ഈ സിനിമയിലേക്ക് ഞാൻ അഭിനയിച്ചാൽ എൻ്റെ ഈ വേഷം എനിക്കും കൂടെ ഒന്ന്
അല്ല, അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ഞാൻ ചെയ്യാറുള്ളൂ. Because എനിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്ന ക്യാരക്ടേഴ്സ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കോൾസ് ഒരുപാട് വരാറുണ്ട് അഭിനയിക്കാനായിട്ട്. പക്ഷേ നമുക്ക് വളരെ കുറച്ച് സിനിമകളിൽ മാത്രം അഭിനയിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ക്യാരക്ടർ എനിക്ക് സൂട്ടാവണം, അല്ലെങ്കിൽ I could do justice to that ക്യാരക്ടറെന്ന് feel ചെയ്യുമ്പോഴാണ്, ചെറുതാണെങ്കിലും വലുതല്ല, ഇപ്പോൾ ഒരു സീനിൽ അഭിനയിച്ചാലും അതെനിക്ക് ചെയ്യാൻ പറ്റും എന്നെനിക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ. അതേപോലെ തന്നെയാണിത്. അപ്പോൾ ഇത് ബിനോ എന്നെ വിളിച്ചിട്ട് എൻ്റെ കഥ പറയുമ്പോൾ yeah I realise why he call me, എനിക്കത് എന്തുകൊണ്ട് എന്നെ വിളിച്ചു എന്നുള്ളതിൻ്റെ റീസൺ എനിക്ക് ആ ക്യാരക്ടർ വായിച്ചപ്പോൾ മനസ്സിലായി, അത് സിനിമയിൽ കാണുമ്പോൾ മനസ്സിലായി.
മനസ്സിലായി. അതെ, തീർച്ചയായിട്ടും.
അതെ, എന്നെ സംബന്ധിച്ചാണ് എനിക്ക് ഇമ്മീഡിയറ്റ് കൺഫർമേഷൻ കിട്ടിയൊരു എന്താ ക്യാരക്ടറാണ് വിജയ്. കാരണം ഞാൻ ഫ്രൈഡേ ചെന്ന്
പൈസ ഇല്ലാതെ ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ
ഇവിടെ
അങ്ങനെയല്ല കേട്ടോ,
ഇരിക്കുമ്പോഴാണ് ആ കോൾ. അപ്പം ഇമ്മീഡിയറ്റ്
വിട്ടിരിക്കുവായിരുന്നു. ഓ,
അങ്ങനെയല്ല, അങ്ങനെയൊന്നുമല്ലായിരുന്നു.
പെട്ടെന്ന് കിട്ടി.
ഒന്ന്, അത് UK.
Friday ചെന്ന് കഥ പറയുന്നു.
ഞാൻ ആകെ ചോദിച്ചത് അവിടെ ഇപ്പൊ ക്ലൈമറ്റ് എന്താണ്?
പോയി നിൽക്കണ്ടേ?
അതെ, ഒരു മണിക്കൂറുള്ള ഇമ്മീഡിയറ്റ് കൺഫർമേഷൻ.
ആ,
അത്രയും കൺഫർമേഷൻ എനിക്ക് ആരും തന്നിട്ടില്ല. ഇമ്മീഡിയറ്റ്ലി പറഞ്ഞു, ഓക്കെ നമ്മളിത് ചെയ്യുന്നു, ഞാനിത് ചെയ്യുന്നു പറഞ്ഞു. ഇമ്മീഡിയറ്റ് എനിക്ക് ഷെയ്ക്കാൻ തന്നു. Same day.
കുറെ ആളവിടെ പോയി നിൽക്കുകയും ചെയ്യാം. അതെ, ഏറ്റവും ആദ്യം പറഞ്ഞ പെയ്ഡ് ഹോളിഡേ എന്നല്ല പറഞ്ഞു. അപ്പൊ അതാണ് അതിനകത്ത് ഏറ്റവും വലിയ പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ കുറെ നാളുകളായി കണ്ടിട്ടെന്ന് തോന്നുന്നു അല്ലേ? ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുള്ളൂ സിനിമയായിട്ട് ബന്ധപ്പെട്ട്.
അതെ അതെ, നമ്മൾ ലാസ്റ്റ് സീക്രട്ട് ഹോം ഉണ്ട്.
അതെ, അതിനാണ് ലാസ്റ്റ് കണ്ടല്ലേ. അതിനുശേഷം പുതിയൊരു സിനിമ നായകനായിട്ട് എത്തുകയാണ്.
അതെ
എന്ത് തോന്നുന്നു? വളരെ സന്തോഷവാനാണെന്ന് എനിക്കറിയാം.
അതെ
ഇത്തരമൊരു സബ്ജക്റ്റ് കേട്ട് കഴിയുമ്പോൾ UK-യിലാണ് ഷൂട്ടിംഗ് നടത്താൻ പറഞ്ഞതല്ലേ, UK-യിലാണ്. താങ്കളൊക്കെ ഇതിൻ്റെ ഭാഗമായി കുറേ നാളുകൾ ഓടി എന്നാണ് എനിക്ക് തോന്നുന്നത് ഈ സിനിമയ്ക്ക് വേണ്ടി, അല്ലേ?
അതെ,
അങ്ങനെയാണ് എനിക്ക് കുറേ ആളുകൾ സംസാരിച്ച് മനസ്സിലായത്. എന്ത് തോന്നുന്നു?
വലിയ സന്തോഷം. കാരണം എൻ്റെ അടുത്ത് ബിനോയ് ചേട്ടൻ 2020-ലാന്ന് തോന്നുന്നു സ്ക്രിപ്റ്റ് അയച്ചത്. അപ്പം ആദ്യം ഇതുപോലെ തന്നെ അയ്യപ്പനും കോശിയും കണ്ടിട്ടാണ് എന്നെ വിളിക്കുന്നത്. വിളിച്ച് ഞാൻ ആദ്യം എനിക്ക് സ്ക്രിപ്റ്റ് ഒന്ന് അയച്ചു തരുമെന്ന് പറഞ്ഞു. ഞാൻ സ്ക്രിപ്റ്റ് മൊത്തം വായിച്ചു. വായിച്ചപ്പോൾ ഭയങ്കര രസമായിട്ടുള്ള തോന്നി. ഇതുവരെ നമ്മൾ കേൾക്കാത്ത ഒരു ഫ്രഷ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. ഈ പറയുന്ന പോലെ UK-യിലെ ഒരു നിയമവ്യവസ്ഥയിലൂടെ ഒരു ഫാമിലി സഞ്ചരിക്കുന്ന ഒരു പരിപാടിയാണ് സിനിമ സംസാരിക്കുന്നത്. അപ്പം അതെനിക്ക് ചെയ്യണം എന്ന ആഗ്രഹം, ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നി. പിന്നെ ബിനോയ് ചേട്ടനുമായിട്ട് ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പ് ഈ തുടർ ചർച്ചകളിലുണ്ടായി. സിനിമയ്ക്ക് അപ്പുറത്തേക്കൊരു ബന്ധം ബിനോയ് ചേട്ടനുമായിട്ടുണ്ടായി. അപ്പം ഓരോ സ്റ്റേജിലും പുള്ളിയുടെ കൂടെ പല സ്ട്രഗിൾ സ്റ്റേജിലും നിൽക്കാൻ പറ്റി. ചില പോയിന്റിലൊക്കെ നമ്മളിത് പിന്നെ എപ്പോഴെങ്കിലും ചെയ്താലോ എന്നൊക്കെ പറഞ്ഞ് മാറ്റി വെച്ചൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ തരണം ചെയ്ത് വളരെ ഡീസൻ്റായിട്ട് നല്ല രീതിയിൽ ഇപ്പം ഒരു ഹീറോ ഓറിയൻറ്റഡ് അല്ലാണ്ട് ഒരു നല്ലൊരു സിനിമ ഉണ്ടാക്കണം എന്നുള്ളൊരാഗ്രഹമായിരുന്നു ബിനോയ് ചേട്ടൻ ഉണ്ടായിരുന്നത്. അപ്പം അത് കറക്റ്റായിട്ട് ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നു തോന്നുന്നു.
ഈ അയ്യപ്പനും കോശിയും എന്നൊരു സിനിമയ്ക്ക് അപ്പുറത്തേക്ക് വന്ന മറ്റ് ക്യാരക്ടർ വെച്ചും എന്നും നമ്മളെ ഇഷ്ടപ്പെടുന്ന അയ്യപ്പനും കോശിയും തന്നെയാണ്, അതിനൊരു മാറ്റമില്ല. പിന്നീട് വരുന്ന സബ്ജക്റ്റുകൾ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്? എങ്ങനെയാണ്? പലത് പാളിച്ച വരാറുണ്ട്. എങ്ങനെയാണ് സെലക്ഷനിലേക്ക് പോകുന്നത്?
സെലക്ഷനിലേക്ക് ഈ പറയുന്നത് പോലെ എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റും, അതായത് ചില ഇപ്പോൾ ഒരു സീനാണെങ്കിൽ പോലും അതിനകത്ത് ആ സിനിമയിൽ എൻ്റെ ക്യാരക്ടർ പ്ലേ ചെയ്യുന്നതിന് എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടോ എന്നാണ് ഞാൻ പ്രധാനമായിട്ടും നോക്കാറുള്ളത്. പിന്നെ ഈ പറയുന്ന പോലെ നമുക്ക് പെർഫോമൻസ് ഓറിയൻറ്റഡ് ആണോ, നല്ല ടീമാണോ, അത് നല്ല സിനിമയായിട്ട് പുറത്തു വരുമോ, ഇതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്.
നമ്മുടെ ഒരു സീനാണെങ്കിലും ഓക്കെ, നമുക്ക് പറ്റുന്നതാണെങ്കിൽ പ്രേക്ഷകരുടെ മനസ്സിലിരിക്കുന്നതാണെങ്കിൽ നമ്മൾ അതിനകത്ത് കൈ കൊടുക്കുന്നു അല്ലേ?
അതെ അതെ അതെ, കറക്റ്റ്. അതെ,
അതിഥിയും അങ്ങനെ തന്നെയാണ് എനിക്ക്. അതിഥി കുറേ സിനിമകൾ അങ്ങനെയൊക്കെ സെലക്ട് ചെയ്യാതെ തന്നെയാണ് വരുന്നത്.
അല്ല, നമുക്ക് വരുന്നതിൽ ആ അതെ അതെ അതെ, അങ്ങനെ യാത്ര എങ്ങനെയാന്ന് ചോദിച്ചാൽ നമുക്ക് വരുന്നതിലല്ലേ എടുക്കാൻ പറ്റൂ.
യാത്ര അങ്ങനെ തന്നെയാണ് അല്ലേ?
വരുന്നതിൽ എനിക്കും കൂടി സമാധാനവും സന്തോഷം തോന്നുന്ന സിനിമകളാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഇതുവരെ. അപ്പോൾ അങ്ങനെ തന്നെ ഞാനും പോകുന്നത്. നല്ലത് വരട്ടെ. ഇല്ല, ആ ഉണ്ട് ഉണ്ട്.
അല്ല, നല്ലത് വരുന്നുണ്ടല്ലോ, നല്ലത് വരുന്നുണ്ടല്ലോ.
ഞാൻ ചെയ്തതെല്ലാം എനിക്ക് വളരെ നല്ല പ്രൊജക്റ്റുകളായിരുന്നു. ഒന്നും അങ്ങനെ ഒരു മോശം സിനിമ അല്ലെങ്കിൽ മോശം ടീമിൽ പോയിട്ട് അങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടില്ല. എല്ലാം നല്ലത് തന്നെയായിരുന്നു. വളരെ കുറവാണെങ്കിലും എനിക്ക് വളരെ പേഴ്സണലി വളരെ സന്തോഷവും നമുക്കൊരു സിനിമ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു സിനിമ ചെയ്തു അതിപ്പോൾ തിയേറ്ററിൽ ഹിറ്റാണെങ്കിലും അല്ലെങ്കിലും നമുക്കൊരു വർക്ക് ചെയ്തു, നമുക്കെല്ലാം അതൊരു പാഷനാണ് എല്ലാവർക്കും. എനിക്ക് പാഷനാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം കൂടി ഞാൻ ഓരോ സിനിമയിൽ ഞാൻ ആഗ്രഹിക്കാറുണ്ട്. അല്ലാതെ പുറമേക്ക് ഭയങ്കര സക്സസ്സും ഞാൻ ഉള്ളിൽ ഹാപ്പി അല്ലെങ്കിൽ പിന്നെ ഒന്നും കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ അതാണ് മെയിൻലി നോക്കുന്നത്. അപ്പോൾ എല്ലാം ചേർന്ന് വരുമ്പോൾ ഞാൻ വളരെ കുറഞ്ഞ സിനിമകളായിരിക്കും, പക്ഷെ ഞാൻ പേഴ്സണലി ഹാപ്പിയാണ്. അങ്ങനെ തന്നെ ഇപ്പോഴും തുടരുന്നു. ഇനിയും സിനിമകൾ അങ്ങനെ ചെയ്യുന്നു.
ഈ vijay babu കൂട്ടുകെട്ടിൽ ഇതുവരെ എത്തിയില്ല അല്ലേ? ഇവരുടെ
ഇതാ ഇപ്പോഴാണ് കൂട്ടുകെട്ട്.
ഞങ്ങൾ കൂട്ടാണ്.
ഫ്രൈഡേയിലേക്ക് എത്തിയില്ല അല്ലേ?
ഞങ്ങൾ നല്ല കൂട്ടാണ്, ഞങ്ങൾ നല്ല നല്ല
പക്ഷേ ഇവര് ഏറ്റവും കൂടുതൽ സിനിമ പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലേക്ക് എത്തിയിട്ടില്ല എന്ന്
അതെ അതെ ഞാൻ
അതിന് നേരത്തെ പറഞ്ഞല്ലോ, നല്ല ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യത്തുള്ളത്,
അതെ അതെ
ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല കേട്ടോ.
അതുകൊണ്ടായിരിക്കാം.
അല്ല ഇല്ല, വിജയ് ചേട്ടൻ എനിക്ക് നല്ല
അടുത്തൊരു പ്രൊഡ്യൂസർ ആയിരിക്കണമെന്ന് ഞാൻ ഓർത്തില്ല അല്ലെ? ഒന്ന് ക്ഷമിക്കൂ.
അല്ല, വിജയ് ചേട്ടൻ എനിക്ക് നല്ല ടീമാണ്. അപ്പോൾ ഭാവിയിൽ വർക്ക് ചെയ്യാൻ പറ്റട്ടെ എന്നാണ് ഇനി ആഗ്രഹം.
അതെ,
ഇപ്പം എനിക്ക് തോന്നുന്നു ഈ വർഷം അടുത്ത വർഷമായിട്ട് എൻ്റെ അറിവിൽ 4 പ്രൊഡക്ഷൻ ഉണ്ട്.
അതെ അതെ. ഹലോ, എൻ്റെ മുഖം ഓർമ്മ
അതാ
എനിക്കിതൊക്കെ ഒന്ന് ആലോചിച്ച് തരാൻ പറ്റുള്ളൂ കേട്ടോ. കൈ മേടിച്ചോണ്ട് പൊക്കോണം. അല്ല, ഈ vijay babu എന്ന വ്യക്തിയുടെ അടുത്ത് ഞാൻ മറ്റൊരു കാര്യം പ്രധാനപ്പെട്ട ചോദിക്കുകയാണ്. പല ആക്ടേഴ്സും ഉണ്ട് അല്ലെ?
എന്തോ വരുന്നുണ്ട് കേട്ടോ.
പല ആക്ടേഴ്സും ഉണ്ട് നിങ്ങൾ സിനിമയിലൂടെ വന്നു പോയിരിക്കും, ഒത്തിരി പേരുണ്ട്. അന്നും ഇന്നും നമ്മളെ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല, ചിലവർ മൈൻഡ് ചെയ്യുന്ന അങ്ങനെ ഒരു ഫീലൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ചോദിക്കുന്നത് ഞാൻ ചാനലിരുന്നതിനും അതിനുശേഷമുള്ള ലൈഫാണോ ചോദിക്കുന്നത്?
ചില ആളുകൾ അങ്ങനെ പറയാറുണ്ട്. തീർച്ചയായിട്ടും
ഇല്ല, അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടില്ല. Because എനിക്ക് ഇപ്പോൾ ചാനലിലിരുന്നിട്ട് ഞാൻ I was in a position of power അല്ലേ, അന്ന് സാറ്റലൈറ്റ് വാങ്ങിക്കലും അപ്പോൾ എല്ലാവരുമായിട്ട് നല്ല ബന്ധങ്ങളാണ്.
അതെ,
അതേ ബന്ധങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട് അതേപോലെ തന്നെ. Because നമ്മൾ ഇമ്മീഡിയറ്റ്ലി പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു, അപ്പം ആ ബന്ധങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. ലൈക്ക് ജെനുവിൻ ഫ്രണ്ട്സ് ആ ജെനുവിൻ ഫ്രണ്ട്സ് ഇപ്പോഴും അങ്ങനെ തന്നെ പോകുന്നു.
അങ്ങനെ തന്നെ പോകുന്നുണ്ട്. ഇപ്പൊ അതിഥിനെ ഇപ്പം നമ്മൾ കണ്ടു, ഈ സിനിമയിലാണ് നിങ്ങൾ കാണുന്നതും അല്ലേ?
ആ അല്ല, ഞങ്ങൾക്ക് അതിനു മുമ്പേ അലമാര തൊട്ടിട്ട്
അല്ല, അഭിനയം ഈ സിനിമയിലൂടെയാണ്
പരിചയം അലമാര അറിയാം അറിയാം പരിചയം.
അതെ
നിങ്ങൾ. ഇത്തരം ആളുകളൊക്കെ ഇവരുടെയൊക്കെ അഭിനയം കണ്ടു കഴിയുമ്പം ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഒരു വിലയിരുത്തലുണ്ടാവും, ഒരു ലൊക്കേഷൻ വിലയിരുത്തലുണ്ടാവുമല്ലോ, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും
നല്ലത്
എന്നുവെച്ചാൽ
ഉണ്ടാവും ഉണ്ടാവും.
പറയണം,
നമുക്ക് അടുത്ത് നല്ലത് പറയണേ, നല്ലത്
അടുത്ത പടത്തിൽ വിളിക്കണം.
നല്ലത് നല്ലത്
ഏ
നല്ലത് പറയാം, നല്ലത് പറയണം, അത് ഞാൻ നല്ലത് പറയാം,
നല്ലത്.
നല്ലത് പറയണേ.
നല്ലത് പറയണം, അത് ഞാൻ കേട്ടിരുന്നു.
ഇല്ല, ഞാൻ പറയില്ലേ, I mean ഇത് അതിഥിയുടെയും അനുവിൻ്റെയും സിനിമയാണ്.
തീർച്ചയായിട്ടും
ഇത് കംപ്ലീറ്റ്ലി ഞാൻ അനുവിനെ കുറിച്ച് ആദ്യം പറയാം. അനു എന്ന് പറയുന്ന ഒരു ആക്ടറിനെ മലയാള സിനിമ വേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
തീർച്ചയായിട്ടും
Because I have seen his performance this film. ഞാൻ ഈ സിനിമ കണ്ടതാണ്. അതേപോലെ തന്നെ അതിഥി ആസ് ആൻ ആക്ട്രസ് എനിക്ക് എൻ്റെ മൈൻഡിലുള്ളത് തന്നെയാണ്. പല സിനിമകളുടെ കാസ്റ്റിംഗ് വരുമ്പോഴും അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്, പക്ഷേ എന്തുകൊണ്ടോ നടന്നില്ല. But she has done a brilliant performance. Like എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു അവാർഡ് വിന്നിങ് പെർഫോമൻസ് ആണ് അതിഥി ഇതിൽ നൽകിയിരിക്കുന്നത്.
Thank you ചേട്ടാ.
ഇതൊരു നല്ല കണ്ടന്റ് സിനിമയാണ്. നല്ല കണ്ടന്റ് സിനിമ. കഴിഞ്ഞ ഒരു മാസത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് നല്ല കണ്ടന്റ് സിനിമകൾ ഇവിടെ വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമകൾ മലയാളത്തിൽ വിജയിച്ചോടൊപ്പം തന്നെ ഇപ്പോൾ ഈ അടുത്ത് ഇറങ്ങിയ നല്ല കണ്ടന്റ് സിനിമകൾ വിജയിക്കുന്നു എന്നുള്ളത് big Ben പോലുള്ള സിനിമകൾക്ക് വളരെ ഒരു ഒരു നല്ല കാര്യമാണ്.
അതെ അതെ
ഫോർ എക്സാമ്പിൾ ഇപ്പം ഗോളം നല്ല രീതിയിൽ പോകുന്നു, മന്ദാകിനി നല്ല രീതിയിൽ പോകുന്നു, ലിറ്റിൽ ഹാർട്സ് പോകുന്നു. അങ്ങനെ നല്ല സ്മോൾ ക്യൂട്ട് മലയാള സിനിമകൾ എന്നും അറിയപ്പെട്ടിരുന്നത് നല്ല കണ്ടന്റ് ഉള്ള സിനിമകളിലാണ്. പിന്നെ ഈയിടത്ത് നമ്മൾ പാൻ ഇന്ത്യ സിനിമകൾ മലയാളത്തിൽ നിന്നും ഉണ്ടാവുന്നു, ബിഗ് ബഡ്ജറ്റ് സിനിമകൾ. അതോടൊപ്പം തന്നെ അപ്പം നമുക്കൊരു പേടിയുണ്ടായിരുന്നു, ഇനി ഇതേ വിജയിക്കത്തുള്ളോ എന്ന്.
അതെ അതെ,
ഇപ്പം ഞാനെന്ന പ്രൊഡ്യൂസർ വീണ്ടും ഒന്ന് ആലോചിച്ചു, അയ്യോ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന രീതിയിലുള്ള കണ്ടന്റ് സിനിമകൾ ഇനി വർക്കാവുമോ എന്ന് പേടിച്ചിരിക്കുന്ന സമയത്താണ് ദാ ഇപ്പം ചെറിയ നല്ല സിനിമകൾ വിജയിക്കുന്നു. അത് ഇപ്പം BIG BEN പോലൊരു സിനിമ ഇറങ്ങുമ്പോൾ ആ കോൺഫിഡൻസ് നമുക്ക് തരുന്നു, നല്ല സിനിമകളാണെങ്കിൽ തിയേറ്ററിൽ ആൾ കയറും എന്നുള്ളതിൻ്റെ ഒരു ഈ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന പടങ്ങൾ കാണുമ്പോൾ അറിയാം. അപ്പോൾ ആ കോൺഫിഡൻസ് ആൻഡ് ഡെഫിനറ്റ്ലി ഒരു എക്സലൻറ്റ് കണ്ടൻറ്റാണ്. UK എന്ന രാജ്യം മലയാള സിനിമയിൽ ഇത്രയും അതിൻ്റെ ബ്യൂട്ടി എക്സ്പ്ലോർ വേറൊരു സിനിമയിലും ചെയ്തിട്ടുണ്ടാവില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയാം.
കാണിച്ചിട്ടില്ല. ഓ,
കാരണം ഇതുവരെ അത് ബിനോയും അല്ലെങ്കിൽ ഫുൾ ടീം UK-യിലായതുകൊണ്ടായിരിക്കാം വേറൊരു സിനിമയ്ക്കും കിട്ടാത്ത ലൊക്കേഷനുകളുടെ പെർമിഷൻ എടുക്കാൻ അവർക്ക്
കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്. അതായത് വേറൊരു മലയാള സിനിമയിൽ അല്ലെങ്കിൽ ബോളിവുഡ് സിനിമകളിലായിരിക്കാം ചിലപ്പോൾ അങ്ങനെയുള്ള ലൊക്കേഷനുകൾ, because it's very expensive to get. ഞാൻ തന്നെ സർപ്രൈസ് ആയിപ്പോയി. ചില ലൊക്കേഷനുകൾ ലൈക്ക് ലണ്ടനിലെ ഏറ്റവും ബിസിയസ്റ്റ് ലൊക്കേഷനുകളിൽ പോലും പെർമിഷൻ എടുത്ത് ഷൂട്ട് ചെയ്യാൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം UK ഇത്ര ഭംഗിയായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള വേറൊരു മലയാള സിനിമ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമുണ്ട്.
അത് അവിടെ ഉള്ളൊരു ജീവിതമാണല്ലോ.
അപ്പം ഞാനത് കാൽക്കുലേറ്റ് ചെയ്യും. നമ്മൾ ഇത് പോകുമ്പോൾ ഇതെങ്ങനെ മുതലാവും ഇത്? ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത് എത്ര കോസ്റ്റ് ഇതിന്, ഇവിടെ എത്ര പെർമിഷൻ, അപ്പോൾ ഈ പെർമിഷൻ്റെ കോസ്റ്റൊക്കെ ഇട്ടിട്ട് ഞാൻ ഞെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചത് എങ്ങനെ മുതലാവും. പക്ഷേ ആ സിനിമയുടെ ഫ്രെയിംസ് നമ്മൾ കാണുമ്പോൾ അത് ലൈക്ക് അതിൽ അത് സ്പെൻഡ് ചെയ്തതിൽ അത് നന്നായി എന്ന് തോന്നുന്ന രീതിയിൽ ആ വേണ്ട സ്ഥലങ്ങൾ അല്ലെങ്കിൽ നമ്മളൊരു രാജ്യത്ത് പോയി ഷൂട്ട് ചെയ്യാണ്, അപ്പോൾ അത് മാക്സിമം അത് എക്സ്പ്ലോർ ചെയ്യുക, ആ ലൈഫ് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ള.
ആ സിനിമയ്ക്ക് വേണ്ട സ്ഥലങ്ങൾ തന്നെയാണ്, അതിനകത്തൊരു വിട്ടുവീഴ്ചയുണ്ട്. അത് തീർച്ചയായിട്ടും.
അവിടെ പോയിട്ട് ഇൻഡോർ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അവിടെ പോയി ഇൻഡോർ ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അത് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളത് അത് ബിനോവും ടീമും ഗംഭീരമായിട്ട് അത് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
അത്തരമൊരു പെർമിഷനൊക്കെ അവിടെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നോ? എങ്ങനെയാണ്
പെർമിഷൻ അത്യാവശ്യമാണ്. പെർമിഷൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കുറച്ചധികം പേപ്പർ വർക്ക്സ് ഉണ്ട്, റിസ്ക് അസസ്മെൻറ്റ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചോ?
പിന്നെ കോവിഡ് റെഗുലേഷൻസ്, ഇങ്ങനെ കുറേ പേപ്പർ വർക്കുണ്ട്. അത് നല്ലൊരു ടാസ്ക്കാണ് ഇത്രയും പേപ്പർ വർക്ക് ഇരുന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ. അപ്പം അതെല്ലാം പെർഫെക്റ്റ് ആണ് ആണെങ്കിൽ പെർമിഷൻ തരുന്നത്.
ഈ അതിഥി ഇവർ രണ്ടുപേരും നായകനും നായികയാകുന്നു. അത് ഈ സ്ക്രിപ്റ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഇവരിലേക്ക് തന്നെ എത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുമല്ലോ.
അതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ
12th മാനിൽ ഞങ്ങൾ രണ്ടുപേരായിരുന്നു പെയർ ചെയ്തിരുന്നത്.
അതെ അതെ, അത് തന്നെയാണോ?
അപ്പം അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കോളും വന്നത്.
അനുവിനെ ഞാൻ നേരത്തെ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അനുവിനെ നോട്ട് ചെയ്തത് എനിക്ക് തോന്നുന്നു സെവന്തര എന്ന മൂവി മുതൽ അനുവിനെ ഞാൻ വാച്ച് ചെയ്തിട്ട് പോകുന്നത്.
ആഹാ.
അപ്പം ഞാനിതിൻ്റെ വർക്ക് നടത്തുന്നു. പിന്നെ അതിലേക്ക് എത്താൻ കാരണം അതിൽ അതിയുടെ ഷോർട്ട് ഫിലിം ഞാൻ കണ്ടു.
ആണോ?
സിനിമകളൊന്നും കണ്ടിട്ടില്ല.
സിനിമകൾ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് ആ ഷോർട്ട് ഫിലിമാണ് കണ്ട സിനിമയൊക്കെ. കാരണം ചെറിയ സിനിമകളൊന്നും UK release ആവാറില്ല.
നല്ല ഫേമസ് ഷോർട്ട് ഫിലിമാ
ആ ഫേമസ് ആണ്.
എൻ്റെ നാരായണിക്ക്.
എൻ്റെ നാട്ടിൽ ഒരു ഷോർട്ട് ഫിലിം കണ്ടു. അപ്പം അതിനകത്ത് എൻ്റെ സിനിമയ്ക്ക് ആവശ്യം എല്ലാ ഇമോഷൻസും ഓൾമോസ്റ്റ് കവേർഡാണ്. അപ്പം അത് അതിലേക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നത്, കാരണം ഇത് നന്നായി പെർഫോം ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ലവ്ലി എന്നുള്ളത്. അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അപ്പം ആ ഒരു പടം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഈ കുട്ടിക്ക് ഇത് പറ്റും. അങ്ങനെയാണ് ഈ കുട്ടിയിലേക്ക് ലാൻഡായത്.
Thank you.
ആ ഷോർട്ട് ഫിലിമാണ് അപ്പം വഴിത്തിരിവുണ്ടാക്കിയ ഈ സിനിമയിലേക്ക്.
അതെ അതെ.
ചെറിയ സിനിമകൾ അവിടെ UK release ആകാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പറഞ്ഞ പോലെ പോസിബിലിറ്റി കുറവാണ് UK-യിൽ.
അല്ല
ഇപ്പോഴാണ് ചൂടെ വൈഡ് സിനിമ എല്ലാ സിനിമകളും എത്തി തുടങ്ങിയത്.
വൈഡ് സിനിമകൾ വരുന്നല്ലേ? എന്താ അതിൻ്റെ ഇടയ്ക്ക് അത്
അല്ല, ഞാൻ ആ കോവിഡ് സമയത്ത് ആരും സിനിമകൾ ഒന്നും ചെയ്യാതിരുന്ന സമയത്ത് ഞാൻ ചെയ്തായിരുന്നു.
ഞാൻ ചെയ്തായിരുന്നു.
അതാണ് എൻ്റെ നാരായണിക്ക് എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം.
ഷോർട്ട് ഫിലിമാണ്.
അപ്പം അത് ഭയങ്കര നല്ല റീച്ചായ ഒരു ഷോർട്ട് ഫിലിം ആയിരുന്നു. ഒത്തിരി അത് മതിലുകളെ ബേസ് ചെയ്തിട്ടുള്ളൊരു സംഭവമായിരുന്നു. അങ്ങനെ റീച്ചായ ഒരു സംഭവം. അപ്പം അതിൽ നിന്ന് വന്നുകൊണ്ട് ഭാഗ്യം ആ സമയത്ത് അങ്ങനെ ഒരു ഷോർട്ട് ഫിലിം ചെയ്തതിപ്പോൾ നന്നായി എന്ന് തോന്നുന്നു.
അപ്പോൾ ഇത് ചുമ്മാ ഇരിക്കുമ്പോൾ ഷോർട്ട് ഫിലിം ഇടയ്ക്കിടയ്ക്ക് ചെയ്തോണം കേട്ടോ.
ആ നല്ലതാണ് ഷോർട്ട് ഫിലിം. എന്താണെങ്കിലും ഒരു പ്രൊഡക്റ്റ് അല്ലേ. ഇപ്പം എല്ലാവരും ഫോണിൽ ഓരോ സിനിമകളും എല്ലാം കാണുന്നു.
അല്ല, ഇപ്പൊ ഫോണിൽ കാണുന്ന കാലഘട്ടത്തിലേക്ക് പോയല്ലോ.
അപ്പോൾ ഏതാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല വർക്കാണെങ്കിൽ ചെയ്യുക.
പിന്നെ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ പറഞ്ഞൊരു പോയിന്റ് ആട്ടോ, vijay babu എന്ന് പറഞ്ഞ വ്യക്തി പറയുമ്പോൾ, വിജയേട്ടൻ പറയുമ്പോൾ വേണ്ട രീതിക്ക് ഉപയോഗിച്ചിട്ടില്ല എന്ന് സ്വയം തോന്നിയിട്ടില്ലേ? മലയാള സിനിമ എന്നെ വേണ്ട രീതിക്ക് ഉപയോഗിച്ചിട്ടില്ല.
അങ്ങനെ ഇത് തോന്നിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ സിനിമയിൽ വരുന്നതിന് മുന്നേ വളരെ ചെറുതിലെ ലൊക്കേഷൻസും ഈ ആൾക്കാർ, ഈ പറയുന്ന എല്ലാ ആൾക്കാരുമായിട്ടും പരിചയവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു തുടങ്ങിയ സമയത്ത് ഒരു ആവശ്യമില്ലാത്തൊരു പ്രതീക്ഷ ഉണ്ടാവും ആ ഒരു ഇമ്മെച്യൂർഡ് സമയത്ത്. അപ്പോൾ നമ്മളൊക്കെ വിചാരിക്കും ഓക്കെ ഇത് ഭയങ്കര ഈസി ആവും എന്നല്ലെങ്കിൽ ഇത് ഭയങ്കര എളുപ്പമായിരിക്കും എന്നുള്ളൊരു ധാരണയിലൊക്കെയാണ്. സത്യം പറഞ്ഞാൽ ആദ്യം തീവ്രമായി കഴിഞ്ഞ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ സിനിമ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിലേക്കൊക്കെ നമ്മൾ ഉൾപ്പെടും എന്നൊക്കെ ഒരു തെറ്റിദ്ധാരണ അന്നുണ്ടായിരുന്നു. പക്ഷെ അത് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു സിനിമയ്ക്ക് ആവശ്യമായ ആൾക്കാരാണല്ലോ എപ്പോഴും നമുക്ക് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു രൂപം കൊണ്ടും മെച്യൂരിറ്റി കൊണ്ടും പരുവപ്പെട്ടിട്ടുണ്ടാവില്ലായിരിക്കും അന്ന്. അപ്പോൾ ഇപ്പോഴാണ് നല്ല നല്ല, സത്യം പറഞ്ഞാൽ അയ്യപ്പനും കോശിയും എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷമാണ് ഒരു ഐഡൻറ്റിറ്റി എനിക്ക് കിട്ടുന്നത്. അതിന് മുന്നേ ഞാൻ ചെയ്ത ക്യാരക്ടേഴ്സ് എല്ലാവർക്കും അറിയാം, പക്ഷേ അത് ഞാനാ ചെയ്തതെന്ന് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം.
ആ
അപ്പോൾ അയ്യപ്പനും കോശിയിലും CPO സൂചിന് ശേഷം അനു എന്ന് പറയുന്നൊരു ആക്ടറിനെ എല്ലാവരും ഐഡൻറ്റിഫൈ ചെയ്തു. അപ്പം അത് ഭയങ്കര ഗുണമായിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമാണ് ഞാൻ കുറച്ചുകൂടെ ഞാൻ ആഗ്രഹിച്ച തരത്തിലുള്ള സ്ക്രിപ്റ്റുകളും സിനിമകളിലൊക്കെ ഭാവം നടന്നതും. അപ്പം ഇപ്പം ഉപയോഗിക്കപ്പെടുന്നുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം.
ഉപയോഗിക്കപ്പെടുന്നതെന്ന് നമ്മൾ സ്വയം വിശ്വസിച്ചിരിക്കുകയാണ്.
അതെ
അല്ല, നമുക്ക് പരാതികളൊന്നുമില്ല, പരിഭവങ്ങളൊന്നുമില്ല.
അതെ, ഇല്ലല്ലോ, ഒന്നുമില്ല.
അവരുടെ നഷ്ടം അല്ലേ?
ഓ ഭയങ്കര സ്കോർ ചെയ്തോട്ടെ,
അതെ
അവരുടെ നഷ്ടമല്ല, എന്ത് ചെയ്യാൻ പറ്റും, നമ്മളിവിടെ ഉണ്ട്, നമ്മളിവിടെ ഉണ്ട്.
അല്ലേ? ആ എത്രയോ നല്ല അഭിനയിക്കുന്നവരുണ്ട് അല്ലേ?
പക്ഷെ ഈ കൂട്ടുകെട്ട് എന്ന് പറയുന്ന സാധനം നിലനിന്ന് പോണെങ്കിലും പാടാണ് സിനിമാ മേഖലയിൽ. ആ ഗ്യാങ് ഒരു കൂട്ടുകെട്ടിലാണ്.
ഒന്നും വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, വരുന്നുണ്ട്.
അതെ,
ഒരു കൂട്ടുകെട്ട് ഒരു സിനിമയ്ക്ക് അത്യാവശ്യമാണ് എന്ന ഒരു തിരിച്ചറിവുണ്ടായി. പക്ഷെ ആ കൂട്ടുകെട്ടിൽ പോകുമ്പോൾ നമുക്ക് സിനിമ കിട്ടാത്ത എന്തുകൊണ്ടാണ് ആ കൂട്ടുകെട്ട് അങ്ങനെയെന്ന് പിന്നീട് ചിന്തിച്ചു. ആ കൂട്ടുകെട്ടിൽ നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷെ അവർ പല സിനിമകൾ അവരെടുക്കും, പക്ഷെ നമ്മളെ ഉൾപ്പെടുത്തുന്നില്ല അവര്.
അത് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. പിന്നെ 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 കാരണം അല്ല, അങ്ങനെ ഉൾപ്പെടുത്തുന്നില്ല എന്നല്ല.
അവിടെയാണ് നമ്മുടെ ഒരു
അപ്പം അതിപ്പോൾ അതാ പറഞ്ഞത്, നമ്മളുടെ ഒരു ആവശ്യമില്ലാത്ത പ്രതീക്ഷയാണല്ലോ അത്. അപ്പം ചിലപ്പോൾ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ചിലപ്പോൾ ഓക്കെ ഇത് ഞാൻ ചെയ്യുന്നതിനേക്കാൾ നന്നായിട്ട് ഇപ്പോൾ ചെയ്ത ആക്ടർ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനത്തെ വിഷമങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഈ ടീം കണ്ടില്ലേ, ഇതിപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ ഇനി അടുത്ത പടങ്ങൾ ചെയ്യുമായിരിക്കും. അപ്പോൾ അങ്ങനെയാണല്ലോ നമ്മൾ ഓരോ സിനിമ കഴിയുന്തോറും വലിയ വലിയ ഫ്രണ്ട് സർക്കിൾസ് ഉണ്ടാവും, സൗഹൃദങ്ങളുണ്ടാവും, നല്ല നല്ല ചർച്ചകളുണ്ടാവും. അപ്പം അതെന്നൊക്കെ തന്നെയാണ് അടുത്തടുത്ത സിനിമകളിലേക്ക് പോകുന്നത്.
സിനിമയിൽ നമ്മൾക്കൊരു സിനിമ കരാറ് വരെ ഉറപ്പിച്ചതിന് ശേഷം വേണ്ട എന്ന് വെച്ച് ചരിത്രമുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കമ്മിറ്റ് ചെയ്ത പടങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്.
താങ്കൾ വേണ്ട,
ഞാനങ്ങനെ കമ്മിറ്റ് ചെയ്തതിന് ശേഷം വേണ്ടെന്ന് വെച്ചിട്ടില്ല ഇതുവരെ.
അവരോ നമ്മളും വേണ്ടെന്ന് വെച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, അത്തരം പ്രശ്നങ്ങളൊന്നും ഞാൻ ഫേസ് ചെയ്തിട്ടില്ല ഇതുവരെ.
അത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഫേസ് ചെയ്തിട്ടില്ല. നമ്മൾ എവിടെയെങ്കിലും ഒന്ന് കയറി പോകാന്ന് ഓർക്കുമ്പോൾ ഒരു റൂട്ടിലും അങ്ങ് എത്തുന്നില്ല എന്നുള്ളത് മനസ്സിലായി.
സമാധാനം.
അതൊക്കെ കൂടി ഇട്ട് കൊടുത്തായിരുന്നല്ലോ. പക്ഷേ ഇത്തരം ഒരു കൂട്ടുകെട്ടെന്നുള്ള കാര്യം മലയാള സിനിമയിലുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ കൂട്ടുകെട്ടിൽ തുടർന്നും പടങ്ങൾ പോകുന്നുണ്ട്.
പിന്നെ നല്ല സൗഹൃദങ്ങൾ നല്ല സിനിമകൾ വരുള്ളൂ. കാരണം നമുക്ക് ഒരു ലൊക്കേഷനിൽ നമ്മൾ ഒരു സീൻ കമ്പോസ് ചെയ്യുമ്പോൾ പോലും ആ ഫ്രണ്ട്ഷിപ്പ് ഇല്ലെങ്കിൽ നമുക്ക് പല സാധനങ്ങളും ഒരു ഒന്നുകൂടെ ഇമ്പ്രവൈസ് ചെയ്യാനോ അല്ലെങ്കിൽ നല്ല രസമായിട്ട് ചെയ്യാനോ ചിലപ്പോൾ പറ്റില്ല.
ആ അതെ അതെ.
അപ്പം വന്ന് കണ്ട് പരിചയപ്പെട്ട് കുറേ അപരിചിതത്തോടു കൂടെ ചെയ്യുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നല്ലൊരു സൗഹൃദം ഉണ്ടെങ്കിൽ ഓരോ സീക്വൻസുകളും നമുക്ക് ചെയ്യാനും അത് രസമാക്കാനും പറ്റും. അത്
വിജയ്, ഇപ്പം തന്നെ മലയാള സിനിമയിൽ എനിക്കിപ്പോൾ മനസ്സിലാ കുറേ നേരത്തെ പറഞ്ഞു ചെറിയ ചെറിയ സിനിമകൾ, അവിടെയും ഈ തിയേറ്ററുകൾ പല പ്രശ്നങ്ങളായി. എനിക്ക് പേഴ്സണലി എന്നെ വിളിച്ച് പറഞ്ഞ പ്രൊഡ്യൂസർമാരുണ്ട്. അത്തരമൊരു സംഭവം ഇപ്പോഴും തുടരുന്നുണ്ട് തിയേറ്ററുകാരുടെ. ഇപ്പം നമ്മുടെ ഒരു ചെറിയ സിനിമയാണല്ലേ, നമ്മുടെ ഒരു ചെറിയ ഇത് വരുമ്പോൾ അത്ര ഒരു ഭയം, ഇതിലൊരു അഭിനയിക്കുന്ന ഒരു വ്യക്തിയെന്ന് മാറ്റി നിർത്തി പ്രൊഡ്യൂസർ എന്ന നിലയിലാണ് ചോദിക്കുന്നത്. ഈ തിയേറ്റർ ഇടുമ്പോൾ ഇത്ര ചെറിയ സിനിമകൾക്ക് വേണ്ട സ്പേസ് കൊടുക്കുന്നില്ല, അതിപ്പോഴും തുടരുകയാണ്. അതിനൊരു നിയന്ത്രണം ഉണ്ടാവുന്നില്ലല്ലോ.
അത് എല്ലാ ഇൻഡസ്ട്രിയിലുള്ള പ്രോബ്ലമാണ്. ഇത് മലയാള സിനിമയിൽ മാത്രമൊന്നുമല്ല, ഏത് ഇൻഡസ്ട്രി പോയാലും ചെറിയ സിനിമകൾക്ക് അതിൻ്റേതായ പ്രോബ്ലംസ് ഉണ്ട്. Because ഇനിഷ്യലുകൾ കുറവായിരിക്കുമല്ലോ. അപ്പം പിന്നെ നല്ല സിനിമകൾ വിജയിച്ച ചരിത്രവുമുണ്ട്. ഇപ്പം ജയ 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 ഹേ എന്ന് പറയുന്ന സിനിമ കൊച്ചു സിനിമയായിട്ട് ട്രീറ്റ് ചെയ്യുമോ വലിയ സിനിമയായിട്ട് ട്രീറ്റ് ചെയ്യുമോ?
അതെ അതെ.
ഇവിടെ 50 ദിവസം തിയേറ്ററിൽ ഓടിയില്ല. അപ്പം അങ്ങനെ നല്ല സിനിമകൾ അവരിപ്പം ഞാൻ ചെയ്തിട്ടുള്ളതെല്ലാം മിക്കവാറും, I mean കുറേ ബിഗ് ബഡ്ജറ്റ് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും മങ്കിപ്പെൻ തൊട്ടിട്ട് അടികപ്പേരെ കൂട്ടുമണി തൊട്ടിട്ട് ഇങ്ങോട്ട് ഹോം വരെയുള്ള സിനിമകളെല്ലാം ചെറിയ കണ്ടന്റ് സിനിമകളാണ്. അതൊക്കെ പല രീതിയിൽ ജനങ്ങൾ കണ്ടുല്ലോ. അപ്പോൾ അതേപോലെ തന്നെ തിയേറ്ററിൻ്റെ ഇഷ്യൂ എന്ന് പറയുന്ന എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട്. അത് അവർ നമ്മളൊരു കൊച്ചു ഇൻഡസ്ട്രി ആണെങ്കിലും നമ്പർ ഓഫ് ഫിലിംസ്, അതായത് 175 തൊട്ട് 200 വരെ സിനിമകൾ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ് കേരളം.
അതെ അതെ
അത് ഇൻഡസ്ട്രി നമ്മുടെ ടോട്ടൽ പോപ്പുലേഷൻ വെച്ച് നോക്കുമ്പോൾ വളരെ കൂടുതലാണ്. തമിഴിലും തെലുങ്കിലും 200 225 വേണം. അപ്പം ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ട് 52 ആഴ്ചയാണ് നമുക്കുള്ളത് അല്ലേ? അതിൽ മഴ കഴിയണം, മഴ, പിന്നെ സ്കൂൾ റീ ഓപ്പണിംഗ് ടൈം, പിന്നെ പാൻ ഇന്ത്യൻ സിനിമകളുടെ സമയം. ഇപ്പം വിജയ്, അജിത്ത്, രജനീകാന്ത് മുതൽ പ്രഭാസ് തൊട്ട് ഇപ്പോൾ പാൻ ഇന്ത്യൻ ആർട്ടിസ്റ്റുകൾ കൂടി കൂടി വരുന്നു.
അതെ
അപ്പോൾ അവരുടെ സിനിമകൾ വരുന്ന, അല്ലെങ്കിൽ big budget, big pan Indian, pan south സിനിമകൾ വരുന്ന ആഴ്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു 30 ആഴ്ചയാണ് മലയാള സിനിമകൾ കിട്ടുന്നത്. ഈ 30 ആഴ്ചയിൽ 175 പടങ്ങൾ ഇറങ്ങാനുണ്ട്. അപ്പം it's a problem of plenty. അങ്ങനെ വരുമ്പോൾ തിയേറ്ററും റണ്ണിങ്ങും ഒരു കോസ്റ്റ് ഉണ്ടല്ലോ, തിയേറ്റർ റണ്ണിങ് ഒരു കോസ്റ്റ് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമ ഹോൾഡ് ഓവർ ആയി കഴിഞ്ഞാൽ പിന്നെ it's their choice whether to. അപ്പം നല്ല സിനിമകൾ ആൾ കയറി കഴിഞ്ഞാൽ അത് മാറ്റില്ല. പക്ഷേ ഞാൻ പലതും പറഞ്ഞിട്ടുണ്ട്, മലയാള സിനിമയെ പ്രയോറിറ്റി കൊടുക്കണം. അന്യഭാഷാ ചിത്രങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മലയാള സിനിമകൾക്ക് പ്രയോറിറ്റി കൊടുക്കണം എന്ന് പല സെഷൻസിലും പറഞ്ഞിട്ട് ഇപ്പം അതിനൊരു സൊല്യൂഷനായി വരുന്നുമുണ്ട്. എല്ലാവരും മലയാള സിനിമകൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്നു.
അതെ അതെ അതെ
ഞാൻ പറഞ്ഞ അന്യഭാഷാ ചിത്രങ്ങൾ വമ്പൻ പാൻ ഇന്ത്യൻ പാൻ സൗത്ത് സിനിമകൾ വന്നോട്ടെ, അല്ലാത്ത അൺഹേർഡ് ആയിട്ടുള്ള സിനിമകൾ അവിടുത്തെ ആർട്ടിസ്റ്റിനൊരു മാർക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടി കേരളത്തിലെ തിയേറ്ററുകൾ കൊച്ചു സിനിമകൾ മാറ്റിവെച്ച് കൊടുക്കരുത് എന്നുള്ള അഭിപ്രായം മുമ്പും പറഞ്ഞിട്ടുണ്ട്. അത് അത്യാവശ്യമാണ്. അതിപ്പം
നടന്നു വരുന്നുണ്ട്, നടന്നു വരുന്നുണ്ട്.
അതിനൊരു അത് വരുന്നുണ്ട്. അപ്പം കണ്ടന്റ് സിനിമകൾ ഓടുന്നുണ്ട്. നല്ല സമയമാണ് ഇപ്പോൾ. ഒരുപാട് ബിഗ് സിനിമകളൊന്നും ഇല്ലാത്ത സമയമാണ് ജൂൺ ജൂലൈ. ഇപ്പം അങ്ങനെ പണ്ടൊക്കെ നമ്മൾ ഈ സീസൺ സീസൺ എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പം അങ്ങനെ സീസണൊന്നുമില്ല, സീസണില്ല. ഇപ്പോൾ സ്കൂൾ റീ ഓപ്പണിംഗ് ആണ്. ജൂണിൽ സിനിമ ഇറക്കരുതെന്ന് പണ്ട് പറഞ്ഞു. എത്ര സിനിമകൾ നന്നായിട്ട് ഓടുന്നു അല്ലേ?
അതെ അതെ അതെ
മാർച്ചിൽ പരീക്ഷയാണ്, സിനിമകൾ ഇറക്കരുതെന്ന് പറഞ്ഞു.
സിനിമ ഇറങ്ങുന്നു
മലയാള സിനിമയിലെ കഴിഞ്ഞ ഏറ്റവും വലിയ ഹിറ്റുകൾ
മാർച്ചിലാണ്.
ഉണ്ടായത് ഈ ഫെബ് എൻഡ് മാർച്ചിലാണ്.
അതെ അതെ
പ്രേമലുവും മഞ്ഞുമ്മൽ ബോയ്സും ബ്രഹ്മയുഗവും പോലുള്ള സിനിമകൾ, 3-4 സിനിമകൾ ഒരേ രീതിയിൽ പരീക്ഷാ സമയത്ത് ഓടി റെക്കോർഡ് കളക്ഷൻ ഉണ്ടാക്കി. അപ്പം അങ്ങനെ ഒരു സീസണില്ല. അപ്പം അങ്ങനെ ഒരു സമയം നോക്കി കറക്റ്റ് ആ 4 P's of marketing, അത് product, price, place and promotion എന്ന് പറയുന്ന പോലെ ആ കറക്റ്റ് സമയത്ത് ഇറക്കിയാൽ കുഴപ്പമുണ്ടാവില്ല എന്നാണ്. ഇപ്പം BIG BEN ഇറങ്ങുന്ന സമയം എന്നെ സംബന്ധിച്ചിടത്തോളം ആസ് എ പ്രൊഡ്യൂസർ പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു സമയമാണ്. വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമകളൊന്നുമില്ല. സൈലൻ്റായിട്ട് പോയി 28-ന് ഇറങ്ങാം, തിയേറ്ററുകൾ അത്യാവശ്യം കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ വരും. അപ്പോൾ ആ ഇറക്കുന്ന സമയം കൂടെ നോക്കിയാൽ ഈ പ്രശ്നം വരില്ല എന്നുള്ളതാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും. പുതിയ ഇപ്പം ഇനി പുതിയ കുറേ സിനിമകൾ വരിവരിയായി. ഇപ്പം ഏതാണ് ആദ്യത്തെ സിനിമ?
പ്രൊഡക്ഷൻ
പ്രൊഡക്ഷൻ പടക്കളം എന്ന് പറഞ്ഞ സിനിമയാണ്. അത് അനൗൺസ് ചെയ്ത സിനിമയാണ്. അത് ജൂലൈയിൽ തുടങ്ങും. കോളേജ് ബേസ്ഡ് സ്റ്റോറിയാണ്.
വേറെ ഉണ്ടല്ലോ, ഒന്ന് ആ ലിസ്റ്റുകളൊന്ന് കേൾക്കാൻ ഒരു താല്പര്യം.
ഉണ്ട്. ആട് 3യുടെ പ്രൊഡക്ഷൻ, പ്രീ പ്രൊഡക്ഷൻ നടക്കുന്നു.
അത് ആ
കാലൻ്റെ തങ്കക്കുടം എന്ന് പറയുന്ന സിനിമ, ലാൽജു സാറിൻ്റെ സിനിമ, അങ്ങനെ കുറേ.
പിന്നെ ഉണ്ടല്ലോ, അതും കൂടെ അടുത്ത കൂടെ ഒന്ന് പറയണം.
ഇത്ര പോരെ, ഓർത്തിരിക്കണ്ട എല്ലാവരും.
വേറെ ഒരു കൂട്ടുകെട്ടും കൂടെ തുടങ്ങിയിട്ടുണ്ട്.
വരുന്നുണ്ട്, വരുന്നുണ്ട്, പറയാം അല്ലേ?
അല്ലേ? അപ്പം സിനിമകളിങ്ങനെ ഓരോന്നായിട്ടങ്ങ് വരികയാണ്.
വരട്ടെ വരട്ടെ.
ഈ ആട് 3 എന്നത്തേക്കെന്നുള്ളൊരു പ്ലാനിങ്ങിലേക്ക് വന്നിട്ടുണ്ടോ?
അതിൻ്റെ സ്ക്രിപ്റ്റിങ്ങിലാണ്. സെക്കൻഡ് ഹാഫും കൂടെ തീർന്നു കഴിഞ്ഞാൽ ഏകദേശം ഈ വർഷം ഷൂട്ട് ചെയ്യും.
ഈ വർഷം ഷൂട്ട് ചെയ്യും.
ഈ വർഷം ഷൂട്ട് ചെയ്യും. ഈ വർഷം ഷൂട്ടിംഗ് തുടങ്ങും.
അതാണ് ആ ഒത്തിരി പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കും.
അത് ഇച്ചിരി ബിഗ് ബഡ്ജറ്റാണ്, ഇച്ചിരി ഒരുപാട് വർക്കുള്ളതാണ്. മഴ സമയത്തൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, വലിയൊരു സെറ്റും കാര്യങ്ങളൊക്കെ വേണ്ട സിനിമയാണ്. അപ്പം അതിൻ്റെ ഈ വർഷം ഷൂട്ട് ചെയ്യാൻ തന്നെയാണ് പ്ലാൻ. അങ്ങനെയാണ് ഡേറ്റ്സ് ലോക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അനൗൺസ് ചെയ്തത്.
ലോക്ക് ചെയ്ത് വെച്ചത് ആണല്ലേ? അപ്പോൾ ഇത്ര സിനിമകളുണ്ടെന്ന് ഞാൻ ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തിയാണ് കേട്ടോ.
അതെ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിക്കാറുണ്ട്.
ഫോൺ കോളുകളൊന്നും ഫോൺ ചെയ്താൽ എടുക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ തിരിച്ചു വിളിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ എടുത്തില്ലേ പിന്നെ തിരിച്ചു വിളിക്കുന്ന ആളാണ്.
അതെ അതെ, എപ്പോൾ വിളിച്ചാലും വിജയേട്ടൻ എടുക്കും. അതെ
അത് മലയാള ഇൻഡസ്ട്രിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇദ്ദേഹത്തെയാണ്.
അതെ.
ഫോൺ വിളിച്ചാൽ തിരിച്ച് എടുത്തില്ലേ തിരിച്ചു വിളിക്കും. അങ്ങനെ എടുക്കുന്നവർ ഒത്തിരി പേരുണ്ട്, ഇല്ലാന്ന് പറയില്ല, ഇദ്ദേഹം തിരിച്ചു വിളിച്ചിരിക്കും.
അല്ല, ഈ ഷൂട്ടിന് മുന്നേ വിജയനെ ഞാൻ പല സ്ഥലത്തും വെച്ച് കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഞങ്ങളങ്ങനെ സംസാരിച്ചിട്ടില്ല.
ആ
പക്ഷെ ലണ്ടനിൽ ചെന്നപ്പോഴാണ് നമ്മളെ ഒരു ചേട്ടൻ എന്ന്
ആ
അതെ,
പറഞ്ഞാൽ അവിടെ ചെന്ന് നമ്മൾ
അതെ, അല്ല, ഇതിനപ്പുറം ചില കഴിവുകളുണ്ട്.
ആ
കുക്ക് ചെയ്യും, നന്നായി കുക്ക് ചെയ്യും.
ഒരു നമ്പർ 1 കുക്കാണ്, നല്ലൊരു ഷെഫാണ്, നന്നായി കുക്ക് ചെയ്യും.
അതെ അതെ അതെ.
ഞാൻ ഈ പെരിച്ചാഴിയുടെ ഇവർ ചെയ്ത മൂവി അതിൻ്റെ ഇങ്ങനെ പ്രൊമോഷനാണ് ലാലേട്ടനും വിജയ് ചേട്ടനും കുക്ക് ചെയ്തതൊക്കെ ഞാനിങ്ങനെ ഇന്റർവ്യൂവിൽ കണ്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പം നന്നായി കുക്ക് ചെയ്യുന്ന ലാലേട്ടനൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. അപ്പോൾ UK നമ്മളിങ്ങനെ ഫ്രീ ടൈമിൽ ചേട്ടൻ ഇങ്ങനെ ഞങ്ങൾക്ക് കുക്ക് ചെയ്ത് തന്നു. നല്ല
നല്ലൊരു
എന്നിട്ട് അവിടെ വെച്ചിട്ടൊരു
അമേസിങ് കുക്കാണ്.
പ്രോൺ കറിയായിരുന്നു, പ്രോൺസിൻ്റെ നല്ലൊരു കറി.
ഒരു പ്രോൺസിൻ്റെ കറി
ആ
പ്രോൺസിൻ്റെ ഒക്കെ
ഉണ്ടാക്കി തന്നു. എന്നിട്ട് ഞാൻ ലണ്ടനിൽ നിന്ന് തിരിച്ചിവിടെ എത്തിയിട്ട് വീട്ടിൽ വെറുതെ ഇരുന്നപ്പം
ട്രൈ.
അതെ,
ഞാൻ വിളിച്ചു, എനിക്കതിൻ്റെ റെസിപ്പി മറന്നുപോയി. അപ്പോൾ വിജയൻ ഏതോ വലിയ മീറ്റിങ്ങിലിരിക്കുകയാണ്.
അതെ, ഈ കാര്യത്തിന് വിളിച്ചാൽ പോലുള്ളൂ.
അതെ, വിജയേട്ടാ മറ്റേ കൊഞ്ചറി ഒരു മിനിറ്റടാ എന്ന് പറഞ്ഞിട്ട് ആ മീറ്റിംഗ് അവിടെ സൈഡ് വെച്ചേട്ടാ, നീ അതിനകത്ത് കുരുമുളക്
കൃത്യമായിട്ട് ചെയ്തോ?
ആ അത് കറക്റ്റായിരുന്നു. ഞാൻ പറഞ്ഞത് അത്രയും നമുക്ക് വളരെ ഫ്രീ ആയിട്ട് വിളിക്കാൻ പറ്റുന്നതാണ്.
നമ്മളെങ്ങനെയും ജീവിക്കും അല്ലേ?
അല്ല, അധികം ഐറ്റംസ് ഒന്നുമില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് ഉണ്ടാക്കുന്നത്. കൈപ്പുണ്യായിരിക്കും.
കണ്ടു പഠിച്ചോ, കേട്ട് പഠിച്ചോ?
അതെ, കണ്ടു പഠിച്ചില്ല,
ഇനി എവിടെയും പോകുമ്പം ഒന്നും പഠിച്ചില്ല, ഒന്നും പഠിപ്പിച്ചില്ല അല്ലേ?
കണ്ടു പഠിച്ചു.
അപ്പം എന്തായാലും ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ. നമ്മളെല്ലാം പ്രതീക്ഷ പോലെ മലയാള സിനിമയുടെ നല്ല കാലഘട്ടത്തിലൂടെ പോകുന്ന യാത്രയാണ്. ജൂൺ 28 BIG BEN വലിയ ബിഗായിട്ട് ആളുകൾ പ്രേക്ഷകർ ഏറ്റെടുക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കൂടെ ഉണ്ടാകും. സിനിമന്റെ ഒരു സക്സസ് ഒക്കെ ആഘോഷിക്കാനുള്ള ഭാഗ്യവും നമുക്കുണ്ടാകട്ടെ. അത്
നാട്ടുകാർ എന്തൊക്കെയാ ഹൈദരാലിയെ കുറിച്ച് പറയുന്നത്?
അതെ,
ഒരക്ഷ ചോദിക്കും,
അതെ,
പാവം.
കുത്തിത്തിരിപ്പുണ്ടാക്കും. എന്ത് ഡീസൻ്റ് ആയിട്ട് ഇത്രയും മനോഹരമായിട്ടൊരു ഇന്റർവ്യൂ ചെയ്തിട്ട് പേടിപ്പിക്കുകയാണെന്നേ ആളുകൾ.
അതെ.
കണ്ടാ ഒരു കുഴപ്പമില്ല,
എന്ത്
അതല്ലേ,
എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ?
ചോദിക്കാനൊക്കെ
ഒന്നുമില്ല, പ്രശ്നമില്ല.
അല്ലേ
അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അല്ല, ഒന്നുമില്ല, വൈൻഡപ്പ് ചെയ്യാം.
ഇല്ല അല്ലേ? ഞങ്ങൾ കുട്ടനാട് മാർപ്പാപ്പ എന്ന് തുടങ്ങിയാണ് യാത്ര.
അല്ലേ
ആ യാത്ര നമ്മളെല്ലാവരുമായിട്ട് അങ്ങനെയല്ല പോകുന്നത്.
അതെ.
എന്താണ് ഇപ്പം അങ്ങനെയൊന്നും വേണ്ട ആളുകൾക്ക്. പക്ഷെ ആളുകൾ ഈ പോസിറ്റീവ് കൊടുത്താൽ കാണൂല. അതാണ് എൻ്റെ നമ്മുടെ പ്രശ്നം.
അല്ലേ?
നെഗറ്റീവ് ഉണ്ടെങ്കിൽ ആളുകളും ആ
വേണേ ഒരു നെഗറ്റീവ് ചോദിച്ചോ.
Okay, thank you.
അല്ല, എന്തായാലും ഒത്തിരി സന്തോഷം. നമുക്കിതിൻ്റെ ഒരു ആഘോഷമൊക്കെ ലണ്ടനിലാക്കാതെ കേരളത്തിൽ തന്നെ ആഘോഷിക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ.
Definitely, of course.
ഒത്തിരി സന്തോഷം. നാല്
Thank you.
Thank you, thank you.